ആലപ്പുഴ ആര്യാട് തലവടിയിൽ കിടപ്പ് രോഗിയായ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം ഗൃഹനാഥൻ തൂങ്ങി മരിച്ചു. 70 വയസ്സുള്ള ശ്രീകണ്ഠൻ നായരാണ് തൂങ്ങി മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യ ഓമനയെയും മകൻ ഉണ്ണികൃഷ്ണനെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബ വഴക്കാണ് സംഭവത്തിന് പിന്നിലെന്ന് സൂചന. ആലപ്പുഴ ആര്യാട് തലവടിയിൽ കിടപ്പ് രോഗിയായ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ആര്യാട് പഞ്ചായത്ത് 10-ാം വാർഡിൽ തലവടി ക്ഷേത്രത്തിന് കിഴക്ക് വശത്ത് തേവൻകോട് വീട്ടിൽ 70 വയസ്സുള്ള ശ്രീകണ്ഠൻ നായരാണ് കിടപ്പ് രോഗിയായ ഭാര്യ ഓമനയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച ശേഷം കിടപ്പ് രോഗിയായ ഭാര്യ ഓമനയുടെ ദേഹത്തും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പൊള്ളലേറ്റ ഓമനയെയും ഇളയ മകൻ ഉണ്ണികൃഷ്ണനെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു.
അപ്പോൾ ഇവർ കുടുംബ വഴക്കാണ്, അച്ഛനും മക്കളും തമ്മിലുള്ള ഇഷ്യൂസൊക്കെയാണ്. മറ്റ് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസും എല്ലാവരും ഉണ്ട്. അവരിവിടെ വന്ന് ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ഈ മൂത്ത മോൻ അവിടെ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോൻ അങ്ങ് പോവുകയും ചെയ്തു. പരുക്ക് അമ്മയ്ക്ക് പരുക്കുണ്ട്, അത് മോൻ പറഞ്ഞതാണ്. ഒരു 60%-ഓളം അത് പോലീസുകാരൻ തന്നെയാണ് പറഞ്ഞത്, SI ആരാണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞാണ്ട് 60% പൊള്ളൽ ഈ പിന്നെ ശ്രീകണ്ഠൻ നായരുടെ ഭാര്യയ്ക്കുണ്ട്, പിന്നെ മോനും ഉണ്ട്. മോനാണ്ട് ചെറിയ രീതിയിലുള്ള പരിക്കുള്ളൂ, കാലിലെങ്ങാണ്ട് പൊള്ളൽ. അത് പുള്ളി പെട്രോൾ ഒഴിച്ചിട്ടെങ്ങാണ്ട് തീയിടുക അങ്ങനെയാണ്ട് ചെയ്തെന്നാണ്. കുടുംബ വഴക്കാണ്. അവർ തമ്മിൽ കുറച്ച് നാളായിട്ട് ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെയാണ് ഇപ്പം ഈ ഇത് കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്.
ആലപ്പുഴ നോർത്ത് പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിന് പിന്നിൽ കുടുംബ വഴക്കാണെന്ന് ആര്യാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ബിജുമോൻ പറഞ്ഞു.
ഇത് വർഷങ്ങളായിട്ട് മക്കളും ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അച്ഛനും മക്കളുമായിട്ടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ഭാര്യയായിട്ട് ഉടക്കാണ്.
ആ. ഉം.
അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ ഞങ്ങളൊക്കെ ഇടപെട്ട് കുറേ പരിഹരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വീട് വിട്ടു പോകും, വേറെ വീടുകളിൽ താമസിച്ചിട്ട് അവിടെ പ്രശ്നം മക്കൾ വിളിച്ചിട്ട് ഇവിടെ വരും. പിന്നെയും ഭയങ്കര വിഷയമാണ്, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ് പുള്ളിയുടെ പ്രവൃത്തികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. എത്ര മക്കളാണ് ഈ ശ്രീകണ്ഠൻ നായർക്ക്?
അപ്പം അങ്ങനെ ഒരു 3 മക്കളാണ്, ഒരു പെണ്ണും 2 ആണും.
ആ. ആ.
അപ്പോൾ അവർ നിരന്തരം ഇങ്ങനെ വന്ന് പ്രശ്നമായി. അങ്ങനെ അപ്പോൾ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞു വേറെ വീട് എടുത്തു കൊടുക്കണമെന്ന രീതിയിൽ അങ്ങനെ സംസാരിച്ച് അടുത്ത ദിവസം വീട് എടുത്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഇന്നലെ ഇന്ന് വെളുപ്പിന് ഇങ്ങനെ സംഭവം നടക്കുന്നത്.
ഈ ഓമന ചേച്ചി കിടപ്പ് രോഗിയാണോ?
ഓമന ചേച്ചി കിടപ്പ് രോഗിയാണ്, കിടപ്പ് രോഗിയാണ്, കുറേ നാളായി, ഇപ്പോൾ ഒരു 1-2 വർഷമായി.
എത്ര നാളായിട്ട്? ഉം, ഉം,
സംഭവം ഇന്ന് രാവിലെ വേണ്ട 5 മണിയോടടുത്താണ് സംഭവം നടക്കുന്നത്.
ഉം.
വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് അങ്ങനെ മകൻ പിടിച്ചു മാറ്റി.
ആ. ആ.
ആദ്യം കെട്ടിത്ത പുള്ളിയെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ രണ്ടാമതാണ് വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് ഈ കിടപ്പ് രോഗിയുടെ കൂടെയും പെട്രോൾ ഒഴിച്ചിട്ട് രണ്ടാമത് പോയി ആത്മഹത്യ ചെയ്തു.
ഒരുമിച്ചതായിരിക്കും പുള്ളിയുടെ ലക്ഷ്യം.
ശ്രീകണ്ഠൻ നായർ ഏറെ നാളായി കുടുംബവുമായി പിണക്കത്തിലാണ്. വീട്ടിലെ തന്നെ ഒരു മുറിയിലാണ് താമസം. ഭാര്യ ഓമന വർഷങ്ങളായി കിടപ്പ് രോഗിയാണ്. മക്കളാണ് അമ്മയെ പരിചരിച്ച് വന്നിരുന്നത്. ബിന്ദു, വിനു, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് മക്കൾ. പലതവണ പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ലെന്നും പഞ്ചായത്തംഗം ബിജുമോൻ പറഞ്ഞു. WIN media, Cherthala.